ഹയർ സെക്കൻഡറി പരീക്ഷയിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ Government Model Boys Higher Secondary School Kunnamkulam നഗരസഭാ അധികൃതർ സന്ദർശിച്ചു. പ്ലസ് ടു വിഭാഗത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. തൊണ്ണൂറ്റിരണ്ട് ശതമാനം വിജയം. പരീക്ഷയിൽ എഴുപത്തി അഞ്ച് പേർക്ക് ഫുൾ എ പ്ലസ് ലഭിച്ചു. ബയോളജി സയൻസിൽ തൊണ്ണൂറ്റിയേഴ് ശതമാനം, കമ്പ്യൂട്ടർ സയൻസ് തൊണ്ണൂറ് ശതമാനം, ഹ്യൂമാനിറ്റീസ് എൺപത്തിയാറ് ശതമാനം എന്നിങ്ങനെയാണ് വിജയ ശതമാനം. എ പ്ലസ് ലഭിച്ചതിൽ തൃശൂർ ജില്ലയിലെ ഒന്നാം സ്ഥാനത്തും സംസ്ഥാന തലത്തിൽ പതിനഞ്ചാം സ്ഥാനത്തുമാണ് Government Model Boys Higher Secondary School. നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ, വികസനകാര്യ സമിതി അധ്യക്ഷൻ പി എം സുരേഷ്, വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ പി കെ ഷബീർ, ആരോഗ്യകാര്യ സമിതി അധ്യക്ഷൻ T Somasekharan, councillor V K Sunilkumar തുടങ്ങിയവർ സ്കൂളിലെത്തി അധ്യാപകരെ നേരിൽ കണ്ട് അനുമോദിക്കുകയും മധുരം വിതരണം ചെയ്യുകയും ചെയ്തു.